ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിസ്മസ് റിലീസ് ചിത്രങ്ങളിൽ വമ്പൻ കളക്ഷനുമായി മുന്നേറുന്ന സിനിമയാണ് Marco. Unnimukundan നായകനായി ഹനീഫ് അദേനി തിരക്കഥ സംവിധാനം ചെയ്ത് ഡിസംബർ ഇരുപത് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ ഈ സിനിമ ഇന്ന് പതിനൊന്നാം ദിവസമായ തിങ്കളാഴ്ചയാണ് പിന്നിടുന്നത്. ഇന്ന് ഈ സിനിമയുടെ വിജയ ട്രെയിലർ പുറത്തിറക്കിയിരിക്കുകയാണ്. ഒരു മിനിറ്റ് നാൽപ്പത്തിയൊന്ന് സെക്കൻഡ് ദൈർഘ്യമുള്ള സക്സസ് ട്രെയിലർ മണിക്കൂറിനുള്ളിൽ വമ്പൻ ട്രെൻഡിംഗ് ആണ് നേടിയെടുത്തിട്ടുള്ളത്. രണ്ടാം വാരത്തിലും ബോക്സ് ഓഫീസ് കുതിപ്പോടെ മുന്നേറുന്ന Marco നിലവിൽ മികച്ച ഹോൾഡ് നേടിയെടുത്തിരിക്കുന്നത് ഹിന്ദി ബെൽറ്റിലാണ്. നോർത്ത് ഇന്ത്യയിൽ വമ്പൻ തരംഗമായി മാറിയ മാർക്കോയുടെ ആദ്യ ഏഴ് ദിവസത്തെ കളക്ഷൻ ഇരുപത്തിയൊമ്പത് ലക്ഷം രൂപയായിരുന്നുവെങ്കിൽ എട്ടാം ദിവസമായ വെള്ളി, ഒൻപതാം ദിവസമായ ശനി എന്നിങ്ങനെ രണ്ട് ദിവസം കൊണ്ട് മാത്രം ഒരു കോടി ആറ് ലക്ഷം രൂപയായിരുന്നു കളക്ട് ചെയ്തത്. അതേസമയം പത്താം ദിവസമായ ഇന്നലെ ഞായറാഴ്ച ഹിന്ദി ബെൽറ്റിൽ നിന്ന് മാത്രം ഈ സിനിമ കളക്ട് ചെയ്തത് ഒരു കോടി ഒരു ലക്ഷം രൂപയായിരുന്നു. അങ്ങനെ Marco പത്ത് ദിവസം കൊണ്ട് ഹിന്ദിയിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുള്ളത് രണ്ട് കോടി മുപ്പത്തിയാറ് ലക്ഷം രൂപയാണ്. ഇതിൽ രണ്ട് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്തത് കഴിഞ്ഞ മൂന്ന് ദിവസം കൊണ്ട് മാത്രമാണ്. നോർത്ത് ഇന്ത്യയിൽ ഇന്ന് തിങ്കളാഴ്ച മാർക്കോയുടെ സ്ക്രീനുകളിലും വർധനവുണ്ടായി. നിലവിൽ അഞ്ഞൂറിലധികം സ്ക്രീനുകളിലാണ് Marco പ്രദർശനം തുടരുന്നത്. ചിത്രത്തിന്റെ ഇന്നലെ ഞായറാഴ്ച വരെയുള്ള പത്ത് ദിവസത്തെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ ആറ് കോടി അൻപത് ലക്ഷം രൂപയുമാണ്. ഇനി കേരള കളക്ഷനിലേക്ക് വന്നാൽ പത്താം ദിവസമായ ഇന്നലെ ഞായറാഴ്ച ഈ സിനിമ കേരള കളക്ഷനായി കളക്ട് ചെയ്തത് രണ്ട് കോടി ഇരുപത്തിയേഴ് ലക്ഷം രൂപയായിരുന്നു. അങ്ങനെ പത്ത് ദിവസം കൊണ്ട് ഈ സിനിമ കേരള കളക്ഷനായി മുപ്പത്തിനാല് കോടി മുപ്പത്തിയേഴ് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ആദ്യ പത്ത് ദിവസം കൊണ്ട് ഇന്ത്യൻ ബോക്സ് ഓഫീസ് കളക്ഷനായി ഈ സിനിമ നേടിയെടുത്തിട്ടുള്ളത് നാൽപ്പത് കോടി എൺപത്തിയേഴ് ലക്ഷം രൂപയാണ്. ആദ്യ ഒൻപത് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി അറുപത്തിമൂന്ന് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത ഈ സിനിമ പത്താം ദിവസമായ ഇന്നലെ ഞായറാഴ്ചയോടെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി കളക്ട് ചെയ്തിട്ടുള്ളത് ഏകദേശം അറുപത്തിയെട്ട് കോടി റേഞ്ചിലാണ്. കൃത്യമായി പറഞ്ഞാൽ അറുപത്തിയേഴ് കോടി എൺപത്തിയേഴ് ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ പത്ത് ദിവസത്തെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ. മികച്ച ഹോൾഡ് നിലനിർത്തി മുന്നോട്ട് പോകുന്ന മാർക്കോയ്ക്ക് പതിനൊന്നാം ദിവസമായി ഇന്ന് തിങ്കളാഴ്ചയും കേരളത്തിൽ മികച്ച ബുക്കിംഗ് ആണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ഹിന്ദി ബെൽറ്റിൽ നിന്ന് തന്നെയാണ്. ഇന്ന് ഈ സിനിമ കേരളത്തിൽ ഒരു കോടിക്ക് മുകളിൽ കളക്ഷൻ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഇന്നത്തെ കളക്ഷനോടെ ഈ സിനിമയുടെ world wide box office collection എഴുപത് എഴുപത്തിയൊന്ന് കോടി റേഞ്ചിൽ എത്തപ്പെടുന്നതാണ്. ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പിന്റെ അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. ചിത്രം ജനുവരി ഒന്നിനാണ് തെലുങ്കിൽ റിലീസ് ചെയ്യുന്നത്. ഇന്നലെ പുറത്തു വന്നിരുന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റ് പ്രകാരം തമിഴ്നാട്ടിൽ ജനുവരി മൂന്നിന് ഈ സിനിമയുടെ തമിഴ് പതിപ്പ് റിലീസ് ചെയ്യപ്പെടുകയാണ്. Mohanlal ആദ്യമായി സംവിധാനം ചെയ്ത് ഡിസംബർ ഇരുപത്തിയഞ്ചിന് ക്രിസ്മസ് റിലീസായി തിയേറ്ററിലെത്തിയ ത്രീ ഡി സിനിമയാണ് burroz. മിക്സഡ് ഓപ്പറായി നേടിയെടുത്ത ഈ സിനിമയുടെ ഇന്നലെ ഞായറാഴ്ച വരെയുള്ള ആദ്യ അഞ്ച് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ കേരള ഗ്രോസ് കളക്ഷനായി ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത് എട്ട് കോടി എൺപത് ലക്ഷം രൂപയാണ്. റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷനായി ഈ സിനിമ ആദ്യ അഞ്ച് ദിവസം കൊണ്ട് കളക്ട് ചെയ്തത് ഒരു കോടി മുപ്പത് ലക്ഷം രൂപയുമായിരുന്നു. അങ്ങനെ ചിത്രത്തിന്റെ ആദ്യ അഞ്ച് ദിവസത്തെ ഇന്ത്യൻ ബോക്സ് ഓഫീസ് കളക്ഷൻ പത്ത് കോടി പത്ത് ലക്ഷം രൂപയാണ്. ബറോസിന്റെ വിദേശ കളക്ഷനുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് പുറത്തു വന്നിട്ടില്ല. എങ്കിലും ചിത്രം അഞ്ച് ദിവസം കൊണ്ട് പതിനാല് കോടി റേഞ്ചിൽ കളക്ഷൻ നേടിയെടുത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാനാകുന്നത്. ആറാം ദിവസമായ ഇന്ന് തിങ്കളാഴ്ചയിലെ ബറോസിന്റെ കേരള ബോക്സ് ഓഫീസ് കളക്ഷനിലേക്ക് വന്നാൽ ചിത്രത്തിന്റെ കളക്ഷനിൽ നല്ല ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. ഇന്ന് ഈ സിനിമ കേരള കളക്ഷനായി ഏകദേശം നാൽപ്പത് ലക്ഷത്തോളം നേടിയെടുക്കാനാണ് സാധ്യത. ഇന്നത്തെ കളക്ഷനോടെ ഈ സിനിമയുടെ ആറ് ദിവസത്തെ കേരള കളക്ഷൻ ഒൻപത് കോടി ഇരുപത് ലക്ഷത്തിലാണ് എത്തിച്ചേരുക. വിജയരാഘവൻ, ദിലീഷ് പോത്തൻ, അനുരാഗ് കശ്യപ്, വാണി വിശ്വനാഥ്, ദർശന രാജേന്ദ്രൻ എന്നിങ്ങനെ മികച്ച താരനിരയുമായി Ashikabu സംവിധാനം ചെയ്ത് ഡിസംബർ പത്തൊമ്പതിന് ക്രിസ്മസ് റിലീസായി തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് Rifle Club.
സൂപ്പർ ഹിറ്റ് വിജയം സ്വന്തമാക്കിയ ഈ സിനിമയുടെ ആളൊന്നു നീയേ എന്ന വീഡിയോ സോങ് ഇന്ന് യൂട്യൂബ് വഴി റിലീസ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ചിത്രം ഇന്നലെ ഞായറാഴ്ച വരെയുള്ള പതിനൊന്ന് ദിവസം കൊണ്ട് കേരള കളക്ഷനായി പതിനഞ്ച് കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ചിത്രം ആദ്യ പതിനൊന്ന് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി ഇരുപത്തിയൊന്ന് കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. പന്ത്രണ്ടാം ദിവസമായ തിങ്കളാഴ്ചയോടെ ഈ സിനിമയുടെ കേരള കളക്ഷൻ പതിനഞ്ചര പതിനാറ് കോടി റേഞ്ചിലേക്കും world wide box office collection ഇരുപത്തിരണ്ട് കോടിക്ക് മുകളിൽ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Alluarjun നായകനായി സുകുമാർ തിരക്കഥ സംവിധാനം ചെയ്ത് ഡിസംബർ അഞ്ചിന് തിയേറ്ററിലെത്തി ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത് മുന്നേറുന്ന സിനിമയാണ് Pushpa two the rule. ചിത്രത്തിന്റെ ഇന്നലെ വരെയുള്ള ഇരുപത്തിയഞ്ച് ദിവസത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഇന്ന് മൈത്രി മൂവി മേക്കേഴ്സ് പ്രസിദ്ധീകരിച്ച ഔദ്യോഗിക കളക്ഷൻ പോസ്റ്റർ പ്രകാരം ആയിരത്തി എഴുന്നൂറ്റി അറുപത് കോടി രൂപയാണ് ഈ സിനിമ ഇരുപത്തിയഞ്ച് ദിവസം കൊണ്ട് കളക്ട് ചെയ്തിട്ടുള്ളത്. ചിത്രം ഹിന്ദി മേഖലയിൽ നിന്ന് മാത്രമായി നെറ്റ് കളക്ഷനായി എഴുന്നൂറ്റി എഴുപത് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും കളക്ട് ചെയ്തിട്ടുണ്ട്. ഹിന്ദി മേഖലയിൽ റെക്കോർഡ് ചരിത്ര നേട്ടമാണ് ഈ സിനിമ നേടിയെടുത്തിട്ടുള്ളത്. അതേസമയം ചിത്രത്തിന്റെ ട്രാക്കഡ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ആദ്യ ഇരുപത്തിയഞ്ച് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ഒഫീഷ്യൽ കളക്ഷനും ട്രാക്കഡ് റിപ്പോർട്ടുമായിട്ട് ഏകദേശം നൂറ് കോടിക്ക് മുകളിൽ വ്യത്യാസമാണ് വന്നു ചേർന്നിട്ടുള്ളത്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.